ഈ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്.
ഉണ്ണി ബാലകൃഷ്ണൻ, ഇപ്പോൾ സിനിമാ മേഖല മറ്റു മേഖലകളിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാകുന്നു എന്നതും പ്രധാനമാണ്. മറ്റിടത്ത് തൊഴിൽ സുരക്ഷയുണ്ട്, നമുക്ക് തൊഴിൽ നഷ്ടപ്പെട്ടാൽ വേണമെങ്കിൽ കോടതിയെ സമീപിക്കാം. പക്ഷേ ഇതങ്ങനെയല്ല. ഒരു അഭിനേതാവ്, ഒരു അഭിനേത്രി വന്ന് സിനിമയിൽ അഭിനയിക്കാൻ വരുന്നു, 2 ദിവസം അഭിനയിക്കുന്നു. ഈ പറയുന്ന സഹകരണത്തിന് കിട്ടിയില്ലെങ്കിൽ വേണ്ട, നാളെ മുതൽ നിങ്ങൾ ഇനി സിനിമയിലേക്ക് വേണ്ട എന്ന് തീരുമാനിച്ച് അവരെ പുറത്താക്കാം. പകരം അഭിനയം മോശമാണെന്ന് പറഞ്ഞാൽ മതി. അത്ര എളുപ്പമാണ്. അങ്ങനെയാണ് സിനിമാ മേഖല പ്രവർത്തിക്കുന്നത്. കാസ്റ്റിംഗ് കൗച്ച് ഒരു യാഥാർത്ഥ്യമാണ്. രാത്രി ഒറ്റയ്ക്ക് മുറിയിൽ കഴിയാൻ പറ്റാത്ത യാഥാർത്ഥ്യം. ഉറക്കെ കൊട്ടുന്ന, ഉറക്കെ വരുന്ന മുട്ടുകൾ, ആ മുട്ട് ചിലപ്പോൾ വാതിൽ പൊളിച്ചു തകർത്ത് അകത്തേക്ക് കയറുമോ എന്ന് ഭയപ്പെടുന്ന രാത്രികൾ. എങ്ങനെയാണ് ഈ സിനിമാ മേഖല?
വലിയ രീതിയിലുള്ള ശുദ്ധീകരണം ആവശ്യപ്പെടുന്ന ഒരു മേഖലയാണിതെന്ന കാര്യത്തിൽ ഇനി തർക്കമൊന്നുമില്ല. സമൂഹത്തിൽ ഈ പറയുന്ന സെക്ഷൽ ഹരാസ്മെന്റ് ഒരു വളരെ വലിയ റിയാലിറ്റിയാണ്. നിശ്ചയമായും അത് ആ ഇൻഡസ്ട്രിക്കകത്ത് നടക്കുന്ന ഒരു കാര്യമാണ്. അതിനെ വേണമെങ്കിൽ പ്രതിരോധിക്കാം, അതിനെ എതിർക്കാം, അതിനെ എതിർത്തുകൊണ്ട് ആൾക്ക് വിട്ടുപോകാം. പക്ഷേ വലിയൊരു അപകടം ഈ റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്നത് ഈ ഇൻഡസ്ട്രിയിൽ ശക്തമായ ഈ ഡ്രഗിന്റെ വ്യാപനം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതൊരു സോഷ്യൽ ഇഷ്യൂ ആണ് സ്മൃതി. അതെന്ന് പറയുന്നത് ഒരു സിനിമാ ഷൂട്ടിംഗ് പ്ലേസിൽ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. അതിനുശേഷം ഈ പറയുന്ന ഇത് ഉപയോഗിക്കുന്ന ആളുകൾ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്, പൊതുനിരത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ആളുകൾ ചെയ്തു കൂട്ടിയ പല സംഭവങ്ങളുടെയും പേരിൽ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുള്ള കാര്യം നമുക്കറിയാം. ആളുകൾ തുണിയില്ലാതെയൊക്കെ ഇറങ്ങി ഓടിയിട്ടുണ്ട്. അവരെയൊക്കെ ചില ഫ്ലാറ്റ് അസോസിയേഷൻകാർ പിടിച്ചു കെട്ടി ഇട്ടിട്ടുണ്ട്. ഇത്തരം സന്ദർഭങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ പല ഘട്ടങ്ങളിലായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അർത്ഥത്തിലൊക്കെ പുതിയ തലമുറ വരുന്നു, സിനിമയിലേക്ക് തലമുറ മാറ്റം സംഭവിക്കുന്നു. ആ പുതിയ തലമുറ വരുമ്പോൾ അവരിലേക്ക് ഈ ഡ്രഗ് എത്തിച്ചേരുന്നു. ഡ്രഗാണ് ഒരു കണക്ടിങ് നെറ്റ്വർക്കായി മാറുന്നത്. ആ അർത്ഥത്തിൽ വലിയ അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് മലയാള സിനിമാ രംഗം മാറുന്നു എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമാണോ? നമ്മൾ തമിഴ് സിനിമാ രംഗം എടുത്തു നോക്കൂ, തെലുങ്ക് സിനിമാ രംഗം എടുത്തു നോക്കൂ, അതുപോലെ തന്നെ ബോളിവുഡ് എടുത്തു നോക്കൂ. ഡ്രഗിന്റെ ഇത്രയും വലിയ വ്യാപനം ഈ പറയുന്ന പ്രധാനപ്പെട്ട സിനിമാ മേഖലകളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നില്ല. എന്നാൽ മലയാള സിനിമാ മേഖലയിൽ അങ്ങനെയല്ല. അവർ ഡ്രഗ് മാഫിയയുടെ കൂടിയ പിടിയിലാണ് എന്നുള്ളൊരു പ്രശ്നം വളരെ ശക്തമായി അടുത്ത കാലത്ത് ഉയർന്നു വന്നിരുന്നു. പല കേസുകളും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം എങ്ങനെയൊക്കെ ഒഴിവാക്കപ്പെട്ടിട്ടുമുണ്ട്. നമുക്കറിയാമല്ലോ, ഈ മലയാള സിനിമയിലെ താരങ്ങളുടെ ഒരു സ്വാധീനം ഇപ്പോൾ രാഷ്ട്രീയത്തിലും വളരെ ശക്തമാണ്, ഭരണരംഗത്തും വളരെ ശക്തമാണ്. ഈ റിപ്പോർട്ട് കഴിഞ്ഞ 4.5 വർഷമായിട്ടൊരു സർക്കാർ പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. എത്ര ശക്തമായ മാധ്യമ ഇടപെടൽ വേണ്ടി വന്നു ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു കൊണ്ടുവന്ന് സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ. നമ്മൾ എത്ര ഫൈറ്റ് ചെയ്തു. അവസാന നിമിഷം കോടതി ശക്തമായ നിലപാടെടുത്തതുകൊണ്ടാണ്. നമ്മളിത് മറക്കരുത്. ഈ പറയുന്ന ജസ്റ്റിസ് VG Arun ഇന്നെടുത്തിട്ടുള്ള നിലപാടെന്ന് പറയുന്നത് മലയാള സിനിമാ മേഖലയിലെ ഓരോ പ്രവർത്തകരും മലയാളിയും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശക്തമായൊരു നിലപാടുള്ളതുകൊണ്ടാണ് ഈ 2.5 റിപ്പോർട്ട് നമ്മുടെ പുറത്തേക്ക് വന്നത്.
അതെ,
കോടതി ഈ കേസ് പരിഗണിച്ചിരുന്നുവെങ്കിൽ, ഇത് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫയലിൽ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തു വരില്ല. പിന്നെ സുപ്രീം കോടതി വരെ പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു പലരും എന്ന പിന്നെ വാർത്തയും നമുക്കറിയാം. അപ്പൊ എങ്ങനെയും ഈ റിപ്പോർട്ട് വരുന്നത് തടയുന്നതിന് വേണ്ടി വളരെ ശക്തമായ സമ്മർദ്ദം ആദ്യം സർക്കാരിൽ ചെലുത്തുന്നു. ശക്തമായ മാധ്യമ ഇടപെടൽ ഉണ്ടാകുമ്പോൾ കോടതിയെ സമീപിക്കുന്നു. പല ആളുകൾ രംഗപ്രവേശം ചെയ്യുന്നു. അവർക്കൊക്കെ വലിയ സംശയങ്ങൾ രാത്രിയിൽ ഉണ്ടാകുന്നു. പിറ്റേ ദിവസം രാവിലെ കോടതിയെ സമീപിച്ച് ഇത് തടസ്സപ്പെടുത്തുന്നു. അങ്ങനെ പല കടമ്പകൾ കടന്നുകൊണ്ട് മാധ്യമങ്ങളുടെ നിരന്തരമായ ശ്രമത്തിന്റെ ഫലമായി റിപ്പോർട്ടർ TV തുടക്കം മുതൽ ഇതിന്റെ പിന്നാലെ നിന്നിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ആദ്യം കിട്ടിയത് റോഷി പാലിനാണ്. റോഷി പാൽ എത്ര നാളായിട്ട് ഇൻഫർമേഷൻ കമ്മീഷന്റെ പുറകെ നടക്കുകയാണ്. ആ ഇൻഫർമേഷൻ കമ്മീഷന്റെ പിന്നാലെ നടന്നതിന്റെ ഫലമായി ഇൻഫർമേഷൻ കമ്മീഷന് ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്നുള്ള തീരുമാനമെടുക്കേണ്ടി വന്നു. തീരുമാനമെടുത്തത് സാംസ്കാരിക വകുപ്പിനെ അറിയിക്കുമ്പോൾ പെട്ടെന്ന് കേസും കോടതിയിൽ പോവുകയാണ്, അപ്പീൽ പോവുകയാണ്. അതെല്ലാം തടസ്സമായ സമയത്താണ് ഇന്ന് ജസ്റ്റിസ് VJ അരുണിന്റെ ബെഞ്ച് അതിശക്തമായൊരു നിശബ്ദതയായിട്ടോ പുലർത്തിയത്.
അതാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് പറഞ്ഞിട്ടും അതിന്മേൽ അടയിരുന്നു സർക്കാർ.
നിശബ്ദതയാണ് പുലർത്തിയത്. നിശബ്ദതയ്ക്കൊരു അർത്ഥമുണ്ട്.
എന്നിട്ട് ചിലരെ കോടതിയിൽ പോകാനുള്ള സമയം കൊടുത്തു ചിലർക്ക്. അങ്ങനെ രഞ്ജിനിയും പോകുന്നു, സജിയും പോകുന്നു. അങ്ങനെ രണ്ടുപേരും കോടതിയിൽ പോയിട്ട് ഇന്നിപ്പോൾ ഈ പറഞ്ഞതുപോലെ സിംഗിൾ ബെഞ്ച് ജഡ്ജി VG Arun എടുത്തിരിക്കുന്ന നിലപാട് ഏറ്റവും പ്രധാനമാണ്. ആ ഹർജി ഇപ്പോൾ പരിഗണിക്കുന്നില്ല.
നോക്കൂ, നമുക്ക് വേണ്ടി കോടതിയിൽ നിന്ന് ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ശ്യാം ദേവരാജും എനിക്കൊപ്പമുണ്ട്. ശ്യാം, ഇന്നിപ്പോൾ VG അരുണിന്റെ ഈ പറയുന്ന വിധി പ്രസ്താവം വളരെ പ്രധാനമാണ്. കാരണം വെച്ചാൽ ആദ്യം കോടതി ഒരു നിലപാടെടുക്കുന്നു. എന്താണ് ആ നിലപാട്? ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് പറയുന്നു. അപ്പോൾ ഒരു അപ്പീൽ പോകുന്നു. അപ്പീൽ പോകുമ്പോൾ കോടതി ആ അപ്പീൽ തള്ളിക്കൊണ്ട്, അത് സജി പാറയിലെ അപ്പീൽ തള്ളിക്കൊണ്ട് ഒരാഴ്ച സമയം കൊടുക്കുന്നു. പിന്നീട് വീണ്ടും കേസ് വരുന്നു. ഇന്ന് VG അരുണിന്റെ ഒരു നിലപാട് എന്താണ് ഈ കേസിൽ?
ഇന്ന് ഇതിൽ ഒന്നാമത്തെ കാര്യം, 13-ാം തീയതി VG Arun, justice VG Arun വിധി പറയുമ്പോൾ ആ വിധിന്യായത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു വാചകമുണ്ട്. അതായത് ഇത് മലയാള സിനിമയെ അടിമുടി ബാധിച്ചിട്ടുള്ള ഒരു പ്രശ്നമാണ്.
കറക്റ്റ്.
ഈ പ്രശ്നം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. മാത്രമല്ല അതിന് മാധ്യമങ്ങൾ മുൻകൈയെടുക്കണം ആ ചർച്ചയ്ക്ക് എന്നാണ് ജസ്റ്റിസ് VG Arun അദ്ദേഹത്തിന്റെ വിധിന്യായത്തിൽ വ്യക്തമാക്കിയ ഏറ്റവും സുപ്രധാനമായ കാര്യം. അതായത് ഈ റിപ്പോർട്ട് പുറത്തു വരേണ്ടതാണ് എന്ന് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഈ മാസം 13-ന് എടുത്ത നിലപാടാണ്. ഇന്ന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് കഴിഞ്ഞ ഇന്ന്, അതായത് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് ഈ രഞ്ജിനിയുടെ അപ്പീൽ വരുമ്പോൾ അതിൽ ഡിവിഷൻ ബെഞ്ചും സ്വീകരിക്കുന്ന അതേ നിലപാടാണ്. ആ ഹർജി നിലനിൽക്കുന്നതല്ല അല്ലെങ്കിൽ നിലനിൽക്കുന്നതല്ല എന്ന് പറയുകയാണ്. നിങ്ങൾക്ക് സ്വകാര്യതയുടെ ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് സിംഗിൾ ബെഞ്ചിന് മുന്നിൽ ഉന്നയിക്കൂ എന്നാണ് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുന്നത്.
ഒന്നുകൂടെ പറഞ്ഞു.
അതിനനുസരിച്ചാണ് രഞ്ജിനിക്ക് വീണ്ടും സിംഗിൾ ബെഞ്ചിലേക്ക് പോകേണ്ടി വരുന്നത്. സിംഗിൾ ബെഞ്ചിലേക്ക് പോകുമ്പോൾ കോടതി പറയുന്നു അതിന്റെ രേഖകൾ ഞങ്ങളുടെ മുന്നിലില്ല, അതിന്റെ ഫയൽ വരട്ടെ, ഫയൽ വന്നതിന് ശേഷം നോക്കാമെന്ന്. കാരണം ഇല്ലാത്ത ഫയലിന്മേൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ ഹൈക്കോടതിക്ക് അധികാരമില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോടതിക്ക് അധികാരമില്ല. അതുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് VG അരുണിൻ്റേത് മാത്രമല്ല, ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിൻ്റേത് മാത്രമല്ല, ഹൈക്കോടതിയുടെ നിലപാട് തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വരണം എന്ന് തന്നെയാണ്. അത് അത്രത്തോളം.
അതാണ്.